വിവാഹത്തിന് ജാതക പൊരുത്തം നിർബന്ധമാണോ? അറിയില്ല കേട്ടോ, ഞാനാ ഭാഗ്യമൊന്നും നോക്കണ്ടായിട്ടില്ല. അല്ലാണ്ട് ഇപ്പൊ എന്താ പറയുക? ഏ ഒരാൾക്ക് ജാതക പൊരുത്തം നോക്കണമെന്നുണ്ടെങ്കിൽ നോക്കണം, നോക്കണ്ടെന്നുണ്ടെങ്കിൽ നോക്കണ്ട. നോക്കണം തോന്നി നോക്കാതിരുന്നാ പ്രശ്നം. നോക്കരുത് തോന്നിയിട്ട് മറ്റാരെങ്കിലും നിർബന്ധിച്ച് നോക്കിയാലും പ്രശ്നം. പുരാണങ്ങളിലൊക്കെ നമ്മൾ കാണുന്നത് വിവാഹത്തിൻ്റെ സമയനിർണയത്തിന് ജ്യോതിഷ പരിശോധന ചെയ്യുന്നത് കാണാം. ഏത് സമയത്താണ് വിവാഹം വേണ്ടതെന്ന് മഹാന്മാരായ ജ്യോതിഷ വിദ്വാൻമാർ സമയം നിർണയിക്കുന്നത് പുരാണങ്ങളിലൊക്കെയുണ്ട്, ഇതിഹാസങ്ങളിലുമുണ്ട്. പക്ഷെ ആണും പെണ്ണും തമ്മിൽ ചേരുമെന്നുള്ളതിന് ജാതകം നോക്കിയത് പുരാണത്തിലും ഇതിഹാസത്തിലൊന്നും കണ്ടിട്ടില്ല. കാണാത്തതുകൊണ്ട് അത് വേണ്ടാന്ന് അർത്ഥമില്ല കേട്ടോ. ഇപ്പോൾ പണ്ട് ഒരു അമ്പത് കൊല്ലം മുമ്പ് അൾട്രാസൗണ്ട് സ്കാനിങ് ഉണ്ടായിരുന്നില്ല, സി ടി സ്കാൻ ഉണ്ടായില്ല, എം ആർ ഐ സ്കാനിങ് ഉണ്ടായില്ല. അതുകൊണ്ട് ഇപ്പോൾ വേണ്ടാന്ന് അർത്ഥമുണ്ടോ? ഇപ്പോൾ കാലത്തിനനുസരിച്ച് പുതിയ സങ്കേതങ്ങൾ വരുമ്പോൾ നല്ലതാണെങ്കിൽ സ്വീകരിക്കാം. അതറിയില്ല. നോക്കണം എന്നുള്ളവർ നോക്കിക്കോളൂ, നോക്കണ്ടെന്നുള്ളവർ നോക്കണ്ട. പക്ഷെ നോക്കണവർ ഉത്തമമായ ജ്യോതിഷജ്ഞാനമുള്ള വിദ്വാൻ്റെ അരികെ പോയിട്ടേ നോക്കാൻ പാടുള്ളൂ. അല്ലാണ്ട് ബോർഡ് വെച്ചിരിക്കണവരുടെ പോയി കഴിഞ്ഞാൽ അപകടമാവും. എത്രയോ ചെറുപ്പക്കാർക്ക് വിവാഹം കഴിയാത്ത നമുക്കറിയാം. എത്ര നൂറുകണക്കിന് നൂറുകണക്കിന്. എന്താ കാരണം? ചൊവ്വാദോഷം, ബുധൻ ദോഷം, വ്യാഴം ദോഷം, വെള്ളി ദോഷം, ശനി ദോഷം, ഞായർ ദോഷം, തിങ്കൾ ദോഷം. പോരെ? ശുദ്ധജാതകം, അശുദ്ധജാതകം. എടേ, അശുദ്ധജാതകം മോശമാച്ചാൽ ശുദ്ധജാതകം എങ്ങനെയാ മോശമാവുക? എനിക്ക് മനസ്സിലാവുന്നില്ല. അങ്ങനെയൊക്കെയാ. വളരെ പ്രഗത്ഭന്മാരായ ജ്യോതിഷത്തിന് വേണ്ടി സമർപ്പിത ജീവിതം നയിക്കുന്ന ഒരുപാട് വിദ്വാൻമാരെ നമുക്ക് പരിചയമുണ്ട്, ഉത്തമ ജ്യോതിഷികളെ. ഞാനോട് ചോദിച്ചിട്ടുണ്ട്, എന്താ ഈ ഈ ശുദ്ധജാതക? സ്വാമി, അങ്ങനെ സംഭവമേ ഇല്ല ജ്യോതിഷത്തിൽ. ശുദ്ധജാതകം അശുദ്ധജാതകം എന്നൊരു ശാസ്ത്രത്തിൽ അങ്ങനെ ഒരു സംജ്ഞയില്ല. അവർ പറയുന്നു, ഒരാളും രണ്ടാളുമല്ല. എന്താ ശുദ്ധ ആ ജ്യോതിഷരെ ശുദ്ധജാതകം അശുദ്ധജാതകം ഉണ്ടോ? ഇല്ല. ആ അതുകൊണ്ട് ജ്യോതിഷ പരിശോധന ചെയ്യുന്നുണ്ടെങ്കിൽ ഗുരുനാഥൻ്റെ അടുത്ത് പോയി പഠിച്ച് ഒരു സാധനാനിഷ്ഠമായ ജീവിതം നയിക്കുന്ന ആൾക്കാരുടെ അടുത്ത് പോയിക്കോളൂ, അവർ നമ്മളെ വട്ടം ചുറ്റിക്കില്ല. അല്ലെങ്കിൽ പ്രശ്നമാണ്.
ഏത് നേരം ജാതകം വേണമെങ്കിൽ എഴുതി കൊടുക്കാൻ ചെയ്യാത്ത പൈസ വായിച്ച് ഉണ്ടാക്കി ഒരു പൈക്കനുണ്ട്. ആർക്ക് ഏത് സമയത്ത് വേണമെങ്കിലും ജാതകം എഴുതി കൊടുക്കും.
മതി, അതല്ലേ വേണ്ട. അപ്പം അതുകൊണ്ട് ശ്രദ്ധിക്കേണ്ടതാണ്. നമുക്ക് വളരെ തിരക്കെന്ന് പറഞ്ഞാൽ വളരെ തിരക്കാണ്. നിങ്ങൾക്കറിയാം നമ്മുടെ ജീവിതക്രമം എങ്ങനെയാണെന്നുള്ളത്. സത്യസന്ധമായി പറഞ്ഞാൽ അഞ്ച് മിനിറ്റ് പോലും സ്വസ്ഥമായി വിശ്രമിക്കണ സമയം കുറവാണ്. എന്നാലും പണി തീരണില്ല, അത്രയ്ക്കധികം പണിയുണ്ട്. എന്നാലും ചില പരിപാടികളൊക്കെ നമ്മൾ ഒപ്പിക്കാറുണ്ട്. ഒന്ന്, സമയം കിട്ടുമ്പോൾ മറിമായം കാണും എവിടുന്നെങ്കിലും എവിടുന്നെങ്കിലും ആയിട്ട്. ഈ മഴവിൽ മനോരമ ചാനലിൽ വരുന്ന സാമൂഹ്യ വിമർശന സീരിയൽ എവിടുന്നെങ്കിലും കണ്ടിരിക്കും, ഒരുവിധമൊക്കെ കാണും. ഇപ്പോൾ കുറച്ച് ഗ്യാപ്പ് വന്നാൽ പിന്നെ ഒന്നായിട്ട് കാണും കുറേ എണ്ണം. ഇപ്പോൾ കുറച്ച് ഗ്യാപ്പ് വന്നിട്ടുണ്ട്, ഈ നമാമി ശങ്കരം അതും ഇതൊക്കെ വെച്ചിട്ട് കുറച്ച് ഗ്യാപ്പ് വന്നിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇരുന്നിട്ടൊരു അഞ്ച് പത്തെണ്ണമൊക്കെ ഒന്നിച്ചും കാണും എവിടുന്നെങ്കിലും, അത് ഏതെങ്കിലും യാത്രയിലോ എങ്ങനെയെങ്കിലും തരപ്പെടുത്തും. മറ്റൊന്നാണ് ചില പത്രങ്ങളിൽ മാട്രിമോണിയൽ പേജ് നോക്കുക. എന്താ സ്വാമി, സ്വാമിക്ക് വല്ല കല്യാണാലോചന ഉണ്ടോ? ഏ ഇനിയിപ്പോൾ എന്ത് കല്യാണാലോചനയാണ്? അതല്ല, അത് കാണാനൊരു സുഖ. നാൽപ്പത്താറ് വയസ്സുള്ള നായർ സുന്ദരിക്ക്, നാൽപ്പത്താറ് വയസ്സുള്ള ഈഴവ സുന്ദരിക്ക് വിവാഹാലോചനകൾ വായിക്കാനൊരു സുഖം. എന്താ കാരണം? ഇത്രയും വയസ്സ് വരെ, നാൽപ്പത്താറ് വരെ ഈ സുന്ദരി എവിടെയായിരുന്നു? ഏ തമാശയല്ലത്, വലിയ ഗൗരവമുള്ള വിഷയമാണ്. നമുക്ക് ചിരിക്കാം, അവരുടെ വിഷമം അവർക്കേ അറിയുള്ളൂ. അധികവും ഈ ജ്യോതിഷത്തെ പെട്ടിട്ടാ. ഇപ്പൊ കഴിക്കരുത്, രണ്ട് കൊല്ലം കഴിഞ്ഞിട്ടേ കഴിക്കാൻ പാടുള്ളൂ. രണ്ടു കൊല്ലം കഴിയുമ്പോൾ ആര് വരാൻ? വലിയ പ്രശ്നമാണ്. അതുകൊണ്ട് കല്യാണം കഴിക്കുന്നുണ്ടെങ്കിൽ അണ്ടശക്തിയും ബീജശക്തിയും ഉള്ളപ്പോൾ കഴിക്കുക. ചെറുപ്പത്തിൽ ഒരു നാലഞ്ച് കുട്ടികളെ ഉണ്ടാക്കുക. ഇല്ലേ ഞങ്ങളുടെ കമ്പനിയിലേക്ക് സ്വാഗതം. അല്ലാണ്ട് ഇപ്പം എന്താ പറയുക? ആ മറ്റു മതക്കാർ ജാതകം നോക്കാത്തത് കൊണ്ട് അവർക്ക് ദോഷമൊന്നും കണ്ടിട്ടില്ല. അറിയില്ലേ? അപ്പോൾ ഓരോരുത്തരുടെ ജീവിതത്തിനുള്ളിൽ പോയി നോക്കാനൊക്കെ നമുക്ക് കഴിയുമോ? ദോഷമുണ്ടോ ഗുണമുണ്ടോ? പുറമെ വലിയ കേമാണെന്നുള്ളത് ഉള്ളിലുള്ള ദുഃഖം നമുക്കറിയില്ല. ഉള്ളിൽ വളരെ ദുഃഖമുണ്ട് എന്നുള്ളതുകൊണ്ട് എത്ര അഡ്ജസ്റ്റ്മെൻറ്റ് അവർക്ക് ഇടയ്ക്കുണ്ടെന്ന് അറിയില്ല. ഒന്നും നമുക്ക് പറയാൻ വയ്യ.
ഒരു സ്ഥലത്ത് ഇവിടെ ഒരാൾ വന്ന് വിഷമം പറഞ്ഞാണ്, ഒരു ഭാര്യയും ഭർത്താവും ഗംഭീരമായ അടിയാ, വെട്ടുകത്തിയൊക്കെ എടുത്തിട്ടാണ് അവർ തമ്മിലുള്ള ലഹള. അപ്പോൾ ഇത് കണ്ടിട്ട് ഇയാൾക്കൊരു വിഷമം തോന്നി. ഇയാൾ ഒന്ന് പിടിച്ചു വെക്കാൻ വേണ്ടിയിട്ട് രണ്ടാളെയും നോക്കി, രണ്ടാളെയും വഴക്കൊക്കെ പറഞ്ഞപ്പോൾ അവർ രണ്ടും കൂടി ഒന്നായിട്ട് ഇയാളെ നടക്കാം, ഞങ്ങളെ കാര്യത്തിലേക്ക് നീ ഇടപെടണ്ട, നീ ആരടാ നോക്കണേ. അപ്പൊ പുറമെ അവർ ഫൈറ്റും ദുഃഖമാണെങ്കിലും ഉള്ളുകൊണ്ട് അവർ വളരെ സ്നേഹത്തിലാ. ഇങ്ങനെയൊക്കെ ഉണ്ട്. അപ്പൊ അതുകൊണ്ട് അതൊന്നും പറയാൻ വയ്യ, ഈ പുറത്തുള്ളതൊന്നും പറയാൻ വയ്യ. എന്നിരിക്കെ ചൊവ്വാദോഷം, ശുദ്ധജാതകം, പാപജാതകം ഇവയുള്ളവർക്ക് അതേ ജാതകം വേണമെന്ന നിർബന്ധം കുറേ പേരുടെ വിവാഹത്തിന് തടസ്സമാകുന്നു. ശരിയാണ്. ജാതകത്തിന് സമയം നോക്കുമ്പോൾ സിസേറിയൻ പ്രസവത്തിലുള്ള കുട്ടികളുടെ ശരിയായ ജനനസമയം എങ്ങനെ കണക്കാക്കും? അത് കുഴപ്പമില്ല, അത് സമയം കണക്കാക്കണതിൽ പ്രശ്നമൊന്നുമില്ല, അതൊക്കെ ശാസ്ത്രത്തിലുണ്ട്. കൃത്യമായിട്ട് അതിന് സമയം കണക്കാൻ ഭൂസ്പർശം വരുന്ന അല്ലെങ്കിൽ ബാഹ്യമായിട്ടുള്ള ലോകത്തിലേക്ക് വരുന്ന സമയമാണ് അതിന് കണക്കാക്കുക. സിസേറിയൻ ആകുമ്പോൾ ഏറെ കൃത്യത ഉണ്ടാവും, അവിടെ കൃത്യത കൂടുക ചെയ്യുക, കാരണം കറക്റ്റ് ടൈം ഡോക്ടർ രേഖപ്പെടുത്തി തരും. സിസേറിയൻ ആവുന്നതുകൊണ്ട് പ്രശ്നമൊന്നുമില്ല. ശാസ്ത്രത്തെ ആരും കുറ്റം പറയരുതേ, ശാസ്ത്രത്തെ പ്രയോഗിക്കുന്നിടത്താണ് കുറ്റം. ശാസ്ത്രത്തെ കുറ്റം പറയരുത്. അതുകൊണ്ടാണ് നേരത്തെ പ്രഗത്ഭന്മാരായ ജ്യോതിഷികളുടെ അടുത്ത് പോകണമെന്ന് പറഞ്ഞത്. അവരെല്ലാത്തിനും പരിഹാരവും ഒക്കെ പറഞ്ഞു തരും, അവരപകടങ്ങൾ ചെയ്യില്ല. അത് നേരം പോക്കാണ് അതൊക്കെ, ജാതകമൊക്കെ നോക്കൽ. മനപ്പൊരുത്തുണ്ടെങ്കിൽ പിന്നെ ഒന്നും നോക്കണ്ട,
പക്ഷെ മലപ്പുറത്ത് നോക്കണ്ടില്ലോ,
അതില്ലെങ്കിൽ പിന്നെ എന്ത് നോക്കിയിട്ട് എന്താ കാര്യം?
അത് നോക്കാനുള്ള സംവിധാനം ഇല്ലല്ലോ.
അത് നോക്കാനേ സംവിധാനം ഉള്ളൂ. ആ അതല്ലേ നോക്കാതെ അതിന് പണിയെടുക്കണം, അതിനുള്ള പണി ആദ്യം എടുക്കണം. മന
അത് പെണ്ണുകളെ ഭയങ്കര മലപ്പുറത്ത് മനസ്സിലാവുക.
മനപ്പൊരുത്തം ഒരു ദിവസം കൊണ്ട് ഒരു മാസം കൊണ്ടൊന്നും മനസ്സിലാവില്ല. അത് ഒരു ഗാന്ധർവം അതിനാണല്ലോ, അതിനാണല്ലോ ഗാന്ധർവം. ഏ ഗാന്ധർവം ഉണ്ടെങ്കിൽ മനസ്സിലാവില്ലേ മനപ്പൊരുത്തുണ്ടോന്നില്ലേ? ഉണ്ടാവും. അതിപ്പോ ഒരാണും പെണ്ണും ഒന്നിച്ച് കുറച്ചൊരു പ്രേമമൊക്കെയായി ഒന്നിച്ചങ്ങനെ കുറച്ചൊക്കെ ഇടപഴകി കഴിഞ്ഞാൽ മനപ്പൊരുത്തുണ്ടോന്ന് മനസ്സിലാവും. ഏ അതിനെന്താ കുഴപ്പം? ഗാന്ധർവ അംഗീകൃത വിവാഹമാണ്.
ശുദ്ധജാതകമുള്ള ആള് മാത്രമേ ഇയാൾ കല്യാണം കഴിക്കൂ, ഇയാള് ശുദ്ധജാതക അങ്ങനെയൊക്കെ പറഞ്ഞാൽ എന്താ ചെയ്യും?
ജാതകം നമുക്ക് ശുദ്ധായി കളി, അതൊക്കെ കഴുകി കളഞ്ഞൊക്കെ ശുദ്ധായി. നല്ല ബ്ലീച്ചിങ് പൗഡർ ഇട്ട് നല്ലോണം ഒന്ന് കഴുകിയാൽ, ബ്ലീച്ചിങ് പൗഡർ ഇട്ട് നല്ലോണം ഒന്ന് കഴുകിയാൽ ശുദ്ധായി, ഒരു കുഴപ്പമില്ല.
ഈ എന്ന് ചോദിക്കട്ടെ, ഇതൊന്നും നോക്കാണ്ട് പോയിട്ട് അപകടത്തിൽ ചാടുന്നവരുണ്ട്, ഇതൊക്കെ നോക്കാണ്ട് സുഖമായി ജീവിക്കുന്നവരുണ്ട്. എട്ടിലെട്ട് പൊരുത്തം ഒത്തിട്ട് തല്ലും പിടിയും കൂടി പിറ്റേന്ന് ഡൈവോഴ്സ് ആവുന്നവരുണ്ട്. എട്ടിലെട്ട് പൊരുത്തം ഒത്തിട്ട് സുഖമായി ജീവിക്കുന്നവരുമുണ്ട്. ഇത് രണ്ടും നമുക്കറിയാം. ആ എത്രയോ ദൃഷ്ട എത്രയോ പേരുമായിട്ട് ബന്ധപ്പെടണോണ്ടായി പറയണത്, വെറുതെ പറയല്ല. ഇത് രണ്ടിനും ദൃഷ്ടാന്തങ്ങളുണ്ട്. അതുകൊണ്ട് ഈശ്വരത്തിൽ ഉറച്ച് ശ്രദ്ധ ഉണ്ടാവുക. വരുന്നത് അനുഭവിക്കല്ലാണ്ട് വഴിയില്ല. ജീവിതത്തിൽ വരുന്നത് അനുഭവിക്കല്ലാണ്ട് വഴിയുണ്ടോ? ഒരു വഴിയില്ല. പിന്നെന്താ? ഈശ്വരനിൽ ഉറച്ച ശ്രദ്ധയോടുകൂടി മുന്നോട്ട് പോവുക, സൽക്കർമ്മങ്ങളാവണ ചെയ്യുക, വരുന്നത് രണ്ട് കൈയും നീട്ടി സ്വീകരിക്കുക. അല്ലാണ്ടെന്താ? ഇവിടെ സ്ഥിരമായിട്ട് വരുന്ന കക്ഷി നമ്മൾ ഒരിക്കലും മറക്കാത്ത ദൃഷ്ടാന്തമാണ്. അയാള് ഒരു ദിവസം ഒരു ഉച്ച ഉച്ചയ്ക്ക് ഇവിടെ വന്നു, വളരെ അസ്വസ്ഥമായിട്ട്. ഉച്ചയ്ക്കൊരു റോയൽ എന്നുള്ളൊരു ബസ്സുണ്ട്, അതിലാ വന്നിവിടെ. എന്താ സംഭവിച്ചാൽ വന്നു. നമ്മൾ ആര് വന്നാലും അദ്ദേഹം ഭക്ഷണം കഴിച്ച് വരുമെന്നാണ് പറയാറ്. ഇയാൾ ഭക്ഷണം കഴിക്കാനൊന്നും പോകാൻ കൂട്ടാക്കണില്ല. ഭർത്താവ് സ്വാമിയോട് സംസാരിച്ചിട്ട് പോയവർ അതുപോലെ ഭക്ഷണം കഴിച്ചിട്ട് വരൂ. ഇയാൾ പോയിട്ട് അവിടെ പോയിട്ട് കള്ളുടിയന്മാരിങ്ങനെ ഈ പ്ലേറ്റിൽ ഇങ്ങനെ കൈകൊണ്ട് കളിക്കില്ലേ, അതുപോലെയൊക്കെ കളിച്ച് ഉണ്ടെന്ന് വരുത്തിയിട്ട് തിരിച്ചു പോന്നു. അപ്പോൾ എന്താ സംഭവം വെച്ചാൽ, അദ്ദേഹത്തിൻ്റെ മകൾക്ക് വിവാഹാലോചന ഉള്ളത് കൊണ്ട് പറഞ്ഞിരുന്നു ആദ്യം. അങ്ങനെ വിവാഹാലോചനയായി രണ്ട് നാട്ടിലുള്ളൊരു ജ്യോത്സ്യരെ നോക്കി, തരക്കേടില്ല, എന്താ ഏഴ് പൊരുത്തോ ആറ് പൊരുത്തോറ്റോ ഒക്കും, അത് മതി എന്നൊക്കെ പറഞ്ഞ് കല്യാണം നിശ്ചയിച്ചു. നിശ്ചയിച്ചില്ല, എന്നാൽ നിശ്ചയിച്ചു. അപ്പം അങ്ങനെയാണല്ലോ ഈ ഹോളിൻ്റെ പ്രയാസമൊക്കെ ഉള്ളത് കൊണ്ട് ഇന്ന ദിവസമാവാം എന്നൊക്കെ നിശ്ചയിച്ചു കല്യാണം. ഔപചാരിക നിശ്ചയം ഇന്ന ദിവസമാവാമെന്ന് നിശ്ചയിച്ചു. ഹോള് ഏർപ്പാട് ചെയ്തു. അങ്ങനെ രണ്ട് വീട്ടുകാരും അടുത്തു, രണ്ട് കുട്ടികളും അടുത്തു, ചെക്കനും പെണ്ണും അടുത്തു. പണ്ടൊക്കെ വെച്ചാൽ കല്യാണത്തിൻ്റെ അവിടുന്നാണ് ചെക്കനും പെണ്ണും കാണുന്നത്. ഇതിപ്പോൾ അതല്ലല്ലോ, പിറ്റേന്ന് തന്നെ ഫോണ് കൈമാറൽ. പണ്ടൊക്കെ മോതിരം കൈമാറുക, വള കൈമാറൊക്കെ കേട്ടിട്ടുണ്ട്. ഇതല്ല, ഇപ്പോൾ ഫോണാ കൈമാറുക. പിറ്റേന്ന് തന്നെ ഫോണ് കൈമാറൽ, വിളിയായി, അതായി ഇതായി. അങ്ങനെ ഇരിക്കുമ്പോഴോ ഏകദേശമൊക്കെ ഇങ്ങനെ അടുത്ത് വരുമ്പോഴാണ് ഇദ്ദേഹത്തിൻ്റെ പത്നി പറയണത്, അല്ല നമ്മുടെ ചില ചില കാര്യങ്ങൾക്കൊക്കെ സമാശ്രയിച്ച ആ വലിയ ജ്യോത്സ്യരില്ലേ, അദ്ദേഹത്തിൻ്റെ അടുത്തൊന്ന് പോയിട്ടൊന്ന് നോക്കിച്ചൂടെ, നോക്കണേ, ഇതൊക്കെ നിശ്ചയിച്ച് കഴിഞ്ഞ് ഇവർ ഇത്ര അടുത്തതിന് ശേഷം. അങ്ങനെ ഇയാൾ വലിയ ജ്യോത്സ്യരെടുത്ത് വേണ്ട കേട്ടോ, നമ്മളൊക്കെ നിശ്ചയിച്ചതല്ലേ, നിങ്ങൾ പോണം. പിന്നെ അവരെ പിണക്കാൻ പറ്റുമോ? പറ്റില്ലല്ലോ. ഇയാൾ പാവം പോയി. പോയിട്ട് അയാളിതൊക്കെ നോക്കി, രണ്ട് ജാതകമൊക്കെ നോക്കി.
ചേറാ, ഒരു തരത്തിൽ ഇത് കൂട്ടിക്കെട്ടാൻ പറ്റില്ല. ഇതോ മറ്റോ യോജിപ്പിച്ചാൽ മൂന്ന് മാസത്തിനുള്ളിൽ നിങ്ങളുടെ മകൾ വിധവയാവും. ഞാൻ സമ്മതിക്കില്ല അത് കൂട്ടിക്കെട്ടാൻ. ഇയാൾക്ക് ആകെ അവിടുന്ന് തലകറക്കോ എന്തൊക്കെയോ സംഭവിച്ചു. ദക്ഷിണ കൊടുത്തു എന്ന് വരുത്തി ഇയാൾ കോഴിക്കോട് വന്നു. ഇയാൾക്ക് വടകരയ്ക്കാണ് പോണ്ടത്. വടകരയ്ക്ക് ബസ് കയറേണ്ട ആൾ kolathur ക്ഷേത്രം ബസ്സിൽ ഇങ്ങോട്ട് കണ്ടു, ഇങ്ങോട്ട് കയറി ഇവിടെ വന്നു. അപ്പോൾ ഇയാൾ എല്ലാ സ്ഥിതിഗതികളും പരിശോധിച്ചപ്പോൾ നമ്മൾ ഇയാളോട് പറഞ്ഞു, നിങ്ങൾക്കൊരു ഗ്യാരണ്ടി ഞാൻ തരാം, മൂന്ന് മാസത്തിനുള്ളിൽ നിങ്ങളുടെ മകൾ വിധവയാവില്ല, ഉറപ്പാണ്, ധൈര്യമായിട്ട് നടത്തിക്കോളൂ. എന്താ സ്വാമിക്ക് ഇത്ര ധൈര്യം? എനിക്ക് ധൈര്യം, എന്ത് ധൈര്യം? ഒരു ധൈര്യമില്ല, ഒരു ധൈര്യം. നേരെ മറിച്ച് നടത്തിയിട്ടില്ല വെച്ചാൽ അപ്പം ചാവും അവര്, കാരണം അവർ അത്ര അടുത്ത് പോയി. അപ്പം നടന്നിട്ടില്ല വെച്ചാൽ അവർ ചിലപ്പോൾ കെട്ടി തൂങ്ങിയെന്ന് വരും, അല്ലെങ്കിൽ അവർ നാട് വിട്ടു എന്ന് വരും. രണ്ടും കൂടി രണ്ടായാലും പ്രശ്നമാണ്. നാട് വിട്ടാൽ വീട്ടിലൊരു അസ്വസ്ഥതയായി, കെട്ടി തൂങ്ങിയാൽ പോവുകയും ചെയ്തു. അതുകൊണ്ട് ധൈര്യമായിട്ട് നിങ്ങൾ നടത്തിക്കോളൂ, ഒരു കുഴപ്പവും വരില്ല. ഞാനാ പറയണത്, നിങ്ങൾക്ക് വിശ്വാസമല്ലേ? ഓ വിശ്വാസമാണ്, ശരി. അപ്പം ഭാര്യയോടെന്ത് പറയും? ഈ കള്ളം പറയാൻ പാടില്ല, പക്ഷേ സത്യം വേണ്ട പോലെ പറയണ്ടല്ലോ. അതൊക്കെ ഒന്ന് ഒരു ഉപായം ഞാൻ പറഞ്ഞുതരാം. ഒരു ഉപായമൊക്കെ പറഞ്ഞു കൊടുത്തു. എന്താണെന്ന് നിങ്ങളിപ്പോൾ ചോദിക്കരുത്, ഞാൻ ഉപായം നിങ്ങൾ വേറെ പ്രയോഗിക്കണ്ട. അത്യാവശ്യം ഒന്ന് ഒറ്റയ്ക്ക് കണ്ട് ദക്ഷിണയൊക്കെ തന്നാൽ പറഞ്ഞു തരാം. ഏതായാലും ഇയാൾ പോയി, കാര്യം നടന്നു, കല്യാണം കഴിഞ്ഞോ കുട്ടിയുടെ. നോക്കൂ, ഈ കൈകൊണ്ടാണ് അവരുടെ രണ്ട് കുട്ടികൾക്ക് ചോറൂണുണ്ടായത്. ഈ കൈകൊണ്ടാണ് രണ്ട് കുട്ടികൾക്ക് വിദ്യാരംഭം കുറിച്ചത്. ഒരാൾ എഞ്ചിനീയറിങ്ങിന് പഠിക്കുക, അപ്പോൾ കുട്ടി, മൂത്ത കുട്ടി, മറ്റേ കുട്ടി പ്ലസ് ടു ആട്ടാ പഠിക്കണത്. ആ ജ്യോത്സ്യർ പറഞ്ഞ കേട്ടിട്ട് കല്യാണം നടത്തിയിട്ടില്ലായിരുന്നെങ്കിലോ? ആ വലിയ ജ്യോത്സ്യരാണ്. അല്ല, സൂക്ഷ്മ പരിശോധനയിലാണത് പറഞ്ഞത്. നമുക്ക് ജ്യോതിഷം അറിഞ്ഞൂടാ, ഒന്നും അറിഞ്ഞൂടാ. ജ്യോതിഷത്തിൽ പൂജ്യസ്വാമി ചിദാനന്ദപുരിയാണ്. പക്ഷേ സാമാന്യ യുക്തിബോധം നമുക്ക് വേണം. എന്തായാലും സന്തോഷമായിട്ട് അവർ ജീവിക്കുന്നുണ്ട്, ഇപ്പോഴും ഉണ്ട്. ഡിവോഴ്സും ആയിട്ടില്ല, വിധവയായിട്ടില്ല, ഒന്നും ആയിട്ടില്ല. ഇതൊന്നും കഥ പറയല്ല, അനുഭവം പറയുക. ഇയാൾ ഈ ഇതിന് വന്നിരുന്നു, നമാമി ശങ്കരത്തിന്റെ സമയത്ത് ഇയാൾ വന്നിരുന്നു ഇവിടെ. ശരി.